നമ്മളെ ഒരു നൂറ് വർഷം മുന്നേ വരെ ചായ കുടിക്കാറില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ചായക്കിടയില്ലാത്ത ഒരു തെരുവെങ്കിലും ഇന്ന് എടുക്കാനുണ്ടാവുമോ? പോട്ടെ, ചായ കുടിക്കാത്ത വീടുകൾ എത്രയുണ്ടാവും? കാണില്ല അല്ലേ? അതും എന്തൊക്കെ തരം ചായകളാണ്! മസാല ചായ, ഇഞ്ചി ചായ, ഏലക്ക ചായ എന്ന് തുടങ്ങി നൂറ് കൂട്ടം ചായകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കുന്നവരാണ് നമ്മളെല്ലാം. പക്ഷേ ഈ ചായ ശരിക്കും നമ്മുടെ ചായയല്ല, അത് നമ്മൾ കുടിച്ചിരുന്നതുമല്ല. പിന്നെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി ഇത് മാറി? എങ്ങനെയാണ് നമ്മൾ ചായ കുടിക്കാരായത്? അത് ചികഞ്ഞു പോയാൽ അങ്ങ് പോണം കുറേ വർഷം പിന്നിലേക്ക്. കാമലിയ സിനൻസിസ്, അതായത് ഇന്ന് നമ്മൾ കുടിക്കുന്ന തേയിലച്ചെടി, അത് എവിടെയൊക്കെയാണ് വളർന്നതെന്ന് അറിയാമോ? രണ്ടായിരത്തി പതിനേഴിൽ ഫ്രണ്ടിയർ ഇൻ പ്ലാന്റ് സയൻസ് ഒരു സ്റ്റഡി പുറത്തുവിട്ടു. അതിൽ പറയുന്നത് മൂന്ന് പ്രദേശങ്ങളിലായിരുന്നു മനുഷ്യർ സാധാരണയായി ചായ ഉപയോഗിച്ചിരുന്നതെന്നാണ്, അല്ലെങ്കിൽ തേയിലച്ചെടി നട്ടുപിടിപ്പിച്ചിരുന്നതെന്നാണ്. ഒന്ന് സതേൺ ചൈന, രണ്ട് ചൈനയിലെ യുനാൻ പ്രവിശ്യ, മൂന്ന് നമ്മുടെ അസം. ചൈനയിൽ ഏതാണ്ട് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് രണ്ടായിരത്തി എഴുന്നൂറ് ബി സി ഒക്കെ മുതൽ തന്നെ തേയിലച്ചെടി പ്രചാരത്തിലുണ്ടായിരുന്നു എന്നാണ് ചരിത്ര പുസ്തകങ്ങളും രേഖകളെല്ലാം പറയുന്നത്. അവരത് മെഡിസിനായായിരുന്നു ഉപയോഗിച്ചിരുന്നത് പോലും. ബുദ്ധിസം പ്രചരിച്ചതോടെ അതിന്റെ ഔഷധ ഗുണം കണക്കിലെടുത്ത് ചൈനക്കാരുടെ ജീവിതത്തിന്റെ പാർട്ടായി തേയിലച്ചെടി മാറിയെന്നാണ് പറയപ്പെടുന്നത്. സിൽക്ക് റൂട്ടിലൂടെ ബുദ്ധിസം വ്യാപിച്ചിടത്തെല്ലാം ബുദ്ധ സെറമണികളുടെ ഭാഗമായി ചായ മാറി. വർഷങ്ങൾ കഴിഞ്ഞു ഇന്ത്യ പലയിടങ്ങളിലേക്കും സ്പൈസസ് ട്രേഡ് ചെയ്യുമ്പോൾ ചൈന അവരുടെ ചായയും ട്രേഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ സിൽക്ക് റൂട്ടിൽ ചായ അത്ര പോപ്പുലർ ആയിരുന്നില്ല, വലിയ തോതിൽ ആക്സെപ്റ്റൻസ് കിട്ടിയതുമില്ല. ഇനി കടൽ മാർഗം. കടൽ മാർഗം ആദ്യം ഇന്ത്യയിലേക്കും ചൈനയിലേക്കും എല്ലാം എത്തുന്നത് പോർച്ചുഗീസുകാരാണല്ലോ. അവരിവിടെ എത്തി ചായ കുടിച്ചു, ചൈനക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ. അവർക്ക് അത് കുടിച്ച് ഇഷ്ടപ്പെട്ടു. പിന്നാലെ ഡച്ചുകാരെത്തി. പോർച്ചുഗീസുകാരെ പോലെയല്ല, അവർക്ക് ഈ പാനീയം വല്ലാതെ അങ്ങ് പിടിച്ചു. ഉടനെ അത് ഇമ്പോർട്ട് ചെയ്യണമെന്ന ബുദ്ധി ഡച്ചുകാർ കുതിച്ചു. അവരതിനായി ജാവയിൽ ഒരു കേന്ദ്രം തന്നെ തുറന്നിരുന്നു പോലും. സത്യത്തിൽ ഡെയിലി ചായ കുടി ശീലം തുടങ്ങി വെക്കുന്നത് ഡച്ചുകാരാണ്. അവരിൽ നിന്ന് ആ ശീലം നേരെ ചെന്നെത്തിയത് യൂറോപ്പിന്റെ പ്രധാനപ്പെട്ട ഫ്രാൻസിലേക്കാണ്. ഫ്രാൻസിലെ ഹൈ സൊസൈറ്റി അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അത് പതിയെ ജർമ്മനിയിലേക്കും സ്കാൻഡിനേവിയയിലേക്കും എല്ലാം പടർന്നു. യൂറോപ്യന്മാരാണ് ചായയിൽ പാല് കൂട്ടിച്ചേർക്കാൻ തുടങ്ങിയത്. അതിനുള്ള കാരണം എന്താണെന്ന് ആർക്കും വലിയ പിടിയൊന്നുമില്ല. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ടിൽ ഡച്ചുകാർ തന്നെയാണ് ചായ ബ്രിട്ടനിൽ എത്തിക്കുന്നത്. എത്തിച്ചു എന്ന് മാത്രമല്ല, അതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചരണവും തുടങ്ങി. അതോടെ ഇംഗ്ലണ്ടിലെ ഹൈ സൊസൈറ്റി ഭൂരിഭാഗവും ആ ഡ്രിങ്കിനായി പുറകെ ചെന്നു. ഇംഗ്ലണ്ടുകാർ എന്ത് ചെയ്യുന്നോ, അവര് പാലൊഴിച്ച ചായയിൽ പഞ്ചസാരയും മിക്സ് ചെയ്തു. അതോടെ അതിന്റെ ടേസ്റ്റ് കൂടി, പോപ്പുലാരിറ്റിയും. ഇംഗ്ലണ്ടിലെ കോഫി ഹൗസുകളിൽ കോഫിക്കും ഹോട്ട് ചോക്ലേറ്റുമൊപ്പം ചായയും എത്തി. ഒരു തരത്തിൽ എലീറ്റ് ഡ്രിങ്ക് ആയിരുന്നു അന്ന് ചായ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ ചാൾസ് രണ്ടാമൻ പോർച്ചുഗൽ പ്രിൻസസ് കാതറിനെ വിവാഹം ചെയ്യുന്നു. അവർ ഒരു പെട്ടി നിറയെ തേയിലയും കൊണ്ടാണ് ഇംഗ്ലണ്ടിലേക്ക് വന്നത്. ആ സംഭവത്തോടെ ഇംഗ്ലീഷ് സ്ത്രീകൾക്കിടയിൽ ചായ കൂടി ഒരു ഫാഷനബിൾ ട്രെൻഡായി. ടീ ടൈം പോലുള്ള സോഷ്യൽ ഇവന്റുകൾ ഉണ്ടായി. ഇപ്പോഴും കൊളോണിയൽ ഹാങ് ഓവറുള്ള ക്രിക്കറ്റ് പോലുള്ള പരിപാടിയിൽ ടീ ടൈം തുടരുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ അങ്ങനെ ചായയ്ക്ക് വലിയ ഡിമാൻഡായി.
എങ്ങനെയും ചൈനയിൽ നിന്ന് അത് ഇമ്പോർട്ട് ചെയ്യണമെന്നായി അവർക്ക്. പക്ഷെ ചൈനയിൽ നേരിട്ട് ഇടപെടാൻ ഡച്ചുകാർ അനുവദിക്കില്ല. ഇംഗ്ലണ്ട് ഉടനെ എന്ത് ചെയ്തു? ഇന്ത്യയിൽ ട്രേഡിംഗ് സ്റ്റേഷൻ തുടങ്ങി. കുറെ സമ്പന്നരായ വ്യാപാരികൾ ചേർന്നുള്ള ലിവാൻ ഗ്രൂപ്പ്, അവർ ഒരു കമ്പനി തുടങ്ങിയതാണ് ജോൺ കമ്പനിയല്ലോ, അതായത് നമ്മുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. അവരായിരുന്നു സ്റ്റേഷൻ തുടങ്ങിയത്. പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ചൈനയുമായി നേരിട്ട് വ്യാപാരത്തിന് അവസരമൊരുങ്ങി. എന്നാൽ മത്സരം കടുത്തതായിരുന്നു, ഡിമാൻഡും ഏറി വരികയാണ്. അതിനാൽ വില കുറച്ച് ചായ കിട്ടാനുള്ള വഴികൾ വേണമായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു ബ്രിട്ടന്റെ അന്വേഷണം. അപ്പോഴാണ് പുതുതായി അധീനതയിലാക്കിയ ഇന്ത്യയെ അതിനായി ഉപയോഗിക്കാമെന്ന് അവർക്ക് തോന്നുന്നത്. അവിടെ ചെറിയൊരു വഴിത്തിരിവുണ്ടായി. നോർത്ത് ഈസ്റ്റ് അസമിലുള്ള സിംഗ്പോ ട്രൈബ് വിഭാഗം തേയില ചെടി കഴിക്കുമെന്ന ഒരു വിവരം അവർക്ക് ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷുകാരനായ മേജർ റോബർട്ട് ബ്രൂസ് അസമിലേക്ക് ചെന്ന് ഇക്കാര്യം നേരിട്ട് അന്വേഷിക്കുന്നു. അപ്പോഴാണ് പച്ചക്കറി പോലെ തേയിലച്ചെടി ഭക്ഷണമായി ഉപയോഗിക്കാറുണ്ടെന്നും ചിലപ്പോൾ പാനീയമായി കഴിക്കാറുണ്ടെന്നും തിരിച്ചറിയുന്നത്. ബ്രൂസ് ആ ചെടിയും അതിന്റെ വിത്തുമായി കൽക്കട്ടയിലേക്ക് തിരിച്ചു. എന്നാൽ ഇംഗ്ലീഷ് റിസർച്ചേഴ്സിന് ആ പ്ലാന്റ് വേണ്ട പോലെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. ചൈനയുടെ ചായ ഇലയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിരുന്നു ആസാമിലെ ഇല. ചൈനയിലെ തേയിലച്ചെടിയാണ് ശരിക്കുമുള്ള ടീ പ്ലാന്റ് എന്നായിരുന്നു അവരുടെ ധാരണ. അതോടെ എല്ലാ അന്വേഷണങ്ങളും അവിടെ നിർത്തിവെച്ചു. ആ സമയം യൂറോപ്പിൽ ചായയ്ക്ക് ഡിമാൻഡ് ഏറി വന്നു. ചൈന അന്ന് ബാർട്ടർ സിസ്റ്റത്തിലായിരുന്നു ട്രേഡ്. തേയിലയ്ക്ക് പകരം സിൽവർ നൽകണമെന്നായിരുന്നു ബ്രിട്ടീഷുകാരോട് ചൈന വച്ച ഡിമാൻഡ്. ബ്രിട്ടന്റെ കൈവശമുണ്ടായിരുന്ന സിൽവർ എല്ലാം നൽകി അവർ തേയില ഇമ്പോർട്ട് ചെയ്തു. എന്നാൽ ക്രമേണ അവരുടെ വെള്ളി ശേഖരം ഏതാണ്ട് അവസാനിക്കാറായി. ചൈനക്കാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മോണോപോളി അത്ര അംഗീകരിക്കാൻ താല്പര്യമില്ലായിരുന്നു. അതോടെ കാര്യങ്ങൾ കുറച്ച് പ്രശ്നത്തിലായി. പക്ഷെ ആ സമയം ഇംഗ്ലീഷുകാർ ഒരു പ്ലാൻ സെറ്റ് ചെയ്തു. അവർ ഇന്ത്യയിൽ പലയിടത്തും, പ്രത്യേകിച്ച് ബംഗാളിലും അന്ന് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ബംഗ്ലാദേശിലുമെല്ലാം അവർ പോപ്പി കൃഷി ചെയ്തു. പോപ്പി വിളഞ്ഞുള്ള ഒപ്യവുമായി ചൈനയുടെ കരിഞ്ചന്തയിലേക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എത്തി. അഡിക്ഷന് പകരം അഡിക്ഷൻ, ഒപ്പിയത്തിന് പകരം ചായ. സത്യത്തിൽ അതൊരു അഡിക്ഷൻ എക്സ്ചേഞ്ച് ആയിരുന്നു. ഒപ്പിയത്തിൽ ചൈനയിലെ വ്യാപാരികൾ വീണു. അവർ പിന്നീട് സിൽവർ പോലും ആവശ്യപ്പെട്ടില്ല. ഒപ്പിയം കിട്ടിയാൽ ചായ ഉറപ്പ്. എന്നാൽ ഇതാണ് പിന്നീട് ഒപ്പിയം വാർ വണ്ണിലേക്ക് നയിച്ചത്. ചൈന സാമ്രാജ്യം ഒപ്പിയത്തിന് എതിരായിരുന്നു. ജനങ്ങളെല്ലാം ഒപ്പിയത്തിന് അടിമകളാക്കുന്ന ഇംഗ്ലീഷുകാരോട് അവർ പടവെട്ടി. ആ തന്ത്രം പാളി. അങ്ങനെയാണെങ്കിൽ എങ്ങനെയും ഉൽപാദനത്തിന്റെയും കയറ്റുമതിയുടെയും കൺട്രോൾ തങ്ങളുടെ കയ്യിലെത്തിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ബ്രിട്ടൻ. അതിനായി അവർ ഇന്ത്യ ടീ കമ്മിറ്റി ഉണ്ടാക്കി. ഇന്ത്യയിൽ തേയില പ്ലാന്റ് ചെയ്യാനുള്ള ശ്രമങ്ങളെല്ലാം പാളിപ്പോയി. കാരണം അതിന്റെ മാനുഫാക്ചറിങ്ങിനെ കുറിച്ച് ഇംഗ്ലീഷുകാർക്ക് യാതൊരു പിടിയുമില്ല. അറിയാവുന്നത് ചൈനക്കാർക്ക് മാത്രം. എന്നാൽ ചൈനയിലേക്കാണെങ്കിൽ അതിർത്തി വിട്ടവർ കേറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? പിന്നീടാണ് അതുണ്ടാവുന്നത്, the great theft, ചരിത്രത്തിലെ വലിയ മോഷണം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് East India Company Scotland botanist ആയ റോബർട്ട് ഫോർച്യൂനെ ചൈനയിലേക്ക് അയക്കുന്നു. ചൈനയിൽ പോയ മുൻപരിചയവും തേയിലച്ചെടിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ആർട്ടിക്കിൾ ശ്രദ്ധയിൽപ്പെട്ടതുമാണ് റോബർട്ട് ഫോർച്യൂനെ തിരഞ്ഞെടുക്കാൻ കാരണം.
ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെല്ലും ചെലവും കൊടുത്ത് അദ്ദേഹത്തെ ചൈനയിലേക്ക് അയക്കുന്നു. ഒരു ചൈനീസ് വ്യാപാരിയായി വേഷം മാറി അദ്ദേഹം ചൈന മുഴുവൻ സന്ദർശിക്കുന്നു, പ്രത്യേകിച്ച് തേയില പ്ലാന്റേഷനുകളിൽ. മൂന്ന് വർഷത്തിന് ശേഷം പതിമൂവായിരം തേയിലച്ചെടികളും പതിനായിരം വിത്തുകളുമായി, അതായത് കട്ടെടുത്ത ചെടിയും കട്ടെടുത്ത വിത്തും തന്നെ, അതുമായാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് തേയില ഉൽപാദനവും പ്രോസസ്സിംഗും എല്ലാം കണ്ടുപിടിച്ച അനുഭവ പരിചയത്തോടെയാണ് ഫോർച്യൂൺ എത്തുന്നത്. കൂട്ടത്തിൽ എൺപത് ചൈനീസ് ടീ സ്പെഷ്യലിസ്റ്റുകളും ഉണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ തേയിലച്ചെടി നട്ടു. ഡാർജിലിംഗിലും അസാമിലും അത് കൃഷി ചെയ്തു. ഡാർജിലിംഗിൽ ഏറെക്കുറെ വിജയകരമായിരുന്നെങ്കിലും അസാമിൽ കൃഷി പരാജയമായി. പിന്നീട് അസാമിൽ അവരുടെ തേയിലച്ചെടിയിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൃഷി തുടങ്ങി. പിന്നീട് എല്ലാം മാസീവ് സക്സസ് ആയി. ഹിമാചൽ പ്രദേശിലും നീൽഗിരിയിലും എല്ലാം ഈസ്റ്റ് ഇന്ത്യ കമ്പനി തേയിലത്തോട്ടങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ അത് പലയിടങ്ങളിലേക്കും വ്യാപിച്ചു. പിന്നെ അമ്പത് വർഷത്തേക്ക് തേയിലയുടെ കയറ്റുമതിയുടെ പൂർണ്ണ നിയന്ത്രണം ഇംഗ്ലണ്ടിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിൽ ഏതാണ്ട് എഴുപത്തഞ്ച് മില്യൺ കിലോഗ്രാമാണ് ഇന്ത്യയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കയറ്റുമതി ചെയ്തത്. പക്ഷെ ചായക്കായി ഇത്രയൊക്കെ ബഹളങ്ങൾ നടക്കുമ്പോഴും ഇന്ത്യക്കാർ ചായ കുടിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരും ഇന്ത്യയിലെ ഉന്നത കുടുംബാംഗങ്ങളും മാത്രമാണ് ചായയുടെ രുചി അറിഞ്ഞത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ തുറന്നതോടെ ചായ കൂടുതലിടത്തേക്കെത്തി. രാജ്യത്തിന്റെ എല്ലായിടത്തേക്കും തേയില എത്തി. അതിനുശേഷം ഇന്ത്യയും തേയിലയുടെ വലിയ മാർക്കറ്റായി മാറുകയായിരുന്നു. എങ്കിലും ഒന്നാം ലോക മഹായുദ്ധത്തോടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷമാണ് ചായയുടെ ഇന്നത്തെ സ്റ്റാറ്റസിന് തുടക്കമാവുന്നത്. റെയിൽവേ സ്റ്റേഷനുകൾ, പ്രത്യേകിച്ച് ബംഗാൾ മുതൽ പഞ്ചാബ് വരെയുള്ള ഇടങ്ങളിലാണ് ചായ കച്ചവടം തുടങ്ങുന്നത്. സാധാരണക്കാർക്കിടയിലേക്ക് അപ്പോഴും ചായ എത്തിയില്ല. അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നതേയില്ല. അപ്പോൾ തേയില കമ്പനികളെല്ലാം വലിയ തോതിൽ പരസ്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. എല്ലാ പ്രാദേശിക ഭാഷകളിലും ചായ എങ്ങനെ ഉണ്ടാക്കാം എന്നതിന്റെ വിശദമായ ചിത്രങ്ങളും വിശദീകരണവും എല്ലാം നൽകി ഹോർഡിങ്ങുകളും പോസ്റ്ററുകളും എല്ലാം പ്രത്യക്ഷമായി. ചായ ഉണ്ടാക്കുന്നത് എങ്ങനെ, അതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം എന്ന് പറയുന്ന തെരുവ് നാടകങ്ങൾ വരെ അരങ്ങേറി. ആദ്യകാലത്ത് ചായ ഫ്രീ ആയി വരെ പലയിടത്തും കൊടുത്തിരുന്നു. ഒരു ദിവസം ചായ ഇല്ലാതെ എങ്ങനെ തുടങ്ങും, ചായ ഇല്ലാതെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് തുടങ്ങി അനവധി അനവധി പരസ്യങ്ങൾ കുമിഞ്ഞു. ഇങ്ങനെ ഇന്ത്യയിലെ വീടുകളിലേക്ക് ചായ എത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പലയിടത്തും ടീ ഷോപ്പുകളും സ്റ്റാളുകളും എല്ലാം പ്രത്യക്ഷമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതായപ്പോഴേക്കും ചായയിൽ വലിയ ബൂം തന്നെ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാവുമ്പോഴേക്കും എല്ലായിടത്തേക്കും അതെത്തി. അതായത് ഇന്ത്യ മുഴുവൻ പരന്നു. ഇന്ത്യക്കാർ ചായ കുടിക്കാരായി. കുറച്ചു മടിച്ചു നിന്നത് സൗത്ത് ഇന്ത്യയിലെ അർബൻ മിഡിൽ ക്ലാസ് ആണ്. അവർ കോഫിയുടെ ഇഷ്ടക്കാരായിരുന്നു. എന്നാൽ കോഫി ക്ലബ്ബുകളിലും ഹോട്ടലുകളിലും ചായ എത്തിയോടെ ആ കടുംപിടുത്തം ചെറുതായൊന്നയഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെല്ലാം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് സ്വദേശി മൂവ്മെന്റ് സപ്പോർട്ട് ചെയ്തെല്ലാം തേയിലയുടെ പരസ്യങ്ങൾ ഇറങ്ങിയിരുന്നു. പലയിടങ്ങളിലെയും ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ വച്ചുകൊണ്ടുള്ള പരസ്യങ്ങളും ഇറങ്ങി. സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യവസായമായിരുന്നു തേയില. ചായ കുടിക്കുന്ന പരസ്യങ്ങൾ, സിനിമകൾ എന്നുവേണ്ട ഫോട്ടോകളും ആർട്ട് വർക്കും വരെ ചായ ഉൾപ്പെടുന്ന ന്യൂ ട്രെൻഡ് ഉണ്ടായി. എന്തായാലും അതോടെ ഇന്ത്യക്കാരെല്ലാം ചായ കുടിക്കാരായി. ഇപ്പോ ചായ ഇല്ലാത്ത ഒരു ദിവസം നമുക്ക് ആലോചിക്കാൻ പറ്റുമോ?